നമസ്കാരം, റിയൽ ന്യൂസ്. മഹിളാ കോൺഗ്രസ് ബാലുശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹിളാ സാഹസ് ബ്ലോക്ക് തല പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജെയ്സൽ അത്തോളി ഉദ്ഘാടനം ചെയ്തു. മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് ഗൗരി പുതിയോത്ത് നിർവഹിച്ചു. ബ്ലോക്കിന് കീഴിൽ ഉൾപ്പെട്ട ഭാരവാഹികൾക്ക് പ്രവർത്തന മേഖലയിൽ പുതിയ ദിശാബോധം നൽകുകയാണ് ക്യാമ്പിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് ശാന്തി മാവീട്ടിൽ അധ്യക്ഷയായി.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്! മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്! മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്! ജയ് ജയ് നാഷണൽ കോൺഗ്രസ്! ജയ് ജയ് നാഷണൽ കോൺഗ്രസ്! ജയ് ജയ് നാഷണൽ കോൺഗ്രസ്! ജയ് ജയ് നാഷണൽ കോൺഗ്രസ്!
മഹിളാ കോൺഗ്രസ് ബാലുശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹിളാ സാഹസ് ബ്ലോക്ക് തല പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജെയ്സൽ അത്തോളി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അങ്ങനെ സാഹസപ്പെട്ട് നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനത്തിന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യാൻ, നിങ്ങളെല്ലാവരെയും, ഈ ക്യാമ്പിൽ മുഴുവൻ സമയം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കാനും ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് ഗൗരി പുതിയോത്ത് നിർവഹിച്ചു.
സംസ്ഥാനത്ത്, അതോടൊപ്പം തന്നെ ജില്ലകളിൽ, നമ്മുടെ ബ്ലോക്കുകളിൽ, മണ്ഡലങ്ങളിൽ, വാർഡ് തലത്തിൽ വരെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ചെയ്തുകൊണ്ട് നമ്മുടെ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനം വളരെയേറെ ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു ക്യാമ്പിന്റെ ഉദ്ഘാടനം കൂടി ഈ ബ്ലോക്ക് ക്യാമ്പ് ഞാൻ നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ബ്ലോക്കിന് കീഴിൽ ഉൾപ്പെട്ട ഭാരവാഹികൾക്ക് പ്രവർത്തന മേഖലയിൽ പുതിയ ദിശാബോധം നൽകുകയാണ് ക്യാമ്പിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് ശാന്തി മാവീട്ടിൽ അധ്യക്ഷയായി. ഡിസിസി സെക്രട്ടറി നിജേഷ് അരവിന്ദ് ക്ലാസുകൾ നയിച്ചു.
സമൂഹത്തിന്റെ മാറ്റം, ആ മാറ്റത്തിനനുസരിച്ച് ഇനി പുരുഷന്മാർ മാത്രം പോരാ, എല്ലാ മേഖലകളിലും സ്ത്രീകൾ കടന്നു വന്നു കഴിഞ്ഞു എന്ന രാഷ്ട്രീയ ബോധ്യം.
നേതാക്കളായ കെ.എം. അഭിജിത്ത്, കെ.എം. ഉമ്മർ, വി.സി. വിജയൻ, രാധാ ഹരിദാസ്, ബേബി പയ്യാനക്കൽ, ശ്രീവിദ്യ എരമംഗലം, ഷെറി, ശകുന്തള, തങ്ക, രജിന ബാലകൃഷ്ണൻ, എ.പി. വിലാസിനി, എം.എം. വിജിത, ശോഭിത, സലീന, ജസീന, എം.സീനത്ത്, സഫിയ ഉണ്ണികുളം, ലീന ഉണ്ണികുളം, ഷീബ രാമചന്ദ്രൻ, കെ.പി. ഷൈനി, ഷൈലജ ജയകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.